സാർ, ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ഘട്ടം ഏതാണ്ട് പൂർത്തിയായി, മൂന്നാം ഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നു. അപ്പോൾ ബി ജെ പി ഒരു തേരോട്ടം നടത്തുമെന്നൊക്കെ കരുതപ്പെടുന്ന ബംഗാളിൽ മമത ബി ജെ പി നന്നായി പേടിക്കുന്നു. ഇപ്പോൾ പുതിയൊരു ആരോപണം, അതായത് അവിടുത്തെ ഗവർണർ സി വി ആനന്ദ ബോസ് ഒരു പീഡനത്തിൽ കേസിൽ ഉൾപ്പെട്ടു. ഇനി ഇങ്ങ് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള അല്ലെ ജനതാദളുമായി ചേർന്ന് നിൽക്കുന്ന കർണാടകയിലും സമാനമായ ആരോപണങ്ങൾ, അതിൽ ഈ പറയുന്ന പ്രജ്വൽ രേവണ്ണ പീഡിപ്പിച്ചു, അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കുറേ തെളിവുകളൊക്കെ കിട്ടി. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ മുൻ പ്രധാനമന്ത്രിയായ ദേവഗൗഡയുടെ വീട്ടിൽ നിന്ന് മകനെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം ഈ പറയുന്ന സ്ത്രീ വിഷയങ്ങൾ അതെങ്ങനെ ബാധിക്കും?
അതായത് ഈ ബംഗാളിൽ ഗവർണർ സ്ഥാനാർത്ഥിയല്ലല്ലോ, ഏ അദ്ദേഹം മത്സരിക്കുന്നില്ല.
അല്ല,
അപ്പോൾ ഈ സന്ദേശ് ഖലി വിഷയം അവിടെ ആ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമാണ്.
അതെ,
മോദി ഉന്നയിക്കുന്നതും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് റാലികളിലെ വിഷയം ആണ് ഈ സന്ദേശ് ഖലി. സന്ദേശ് ഖലി വിഷയം എന്താണ്? ഈ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറഞ്ഞ ആൾ പല ആളുകളെ പീഡിപ്പിച്ച കേസുണ്ട്.
പീഡിപ്പിച്ചു, ആ
അപ്പോൾ അതിലെ ഒരു അതിജീവിത രേഖാപത്ര ആണ് അവിടെ സ്ഥാനാർത്ഥി. പക്ഷേ രേഖാപത്ര നമ്മളൊരു രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ അവിടെ മാത്രമല്ല, അവിടുത്തെ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയാണ് അവർ ആണല്ലോ. കാരണം അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന്.
അതെ,
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റും എന്ന് നോക്കാനായിട്ട് പല വഴികളവർ ശ്രമിച്ചു കാണും.
അതെ,
ഇപ്പോൾ മഹുവ മൊയ്ത്ര ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ.
അതെ
മഹുവ മൊയ്ത്രയായി ബന്ധപ്പെട്ട് പല സ്കാൻഡലുകളും ഉണ്ടായിരുന്നതാണ്.
അതെ,
മറ്റേ ചോദ്യത്തിന് പണം എന്ന് പറഞ്ഞ കോഴയിൽ ഉണ്ടായിരുന്നതാണ്.
ആ കോ കോഴ
പക്ഷേ അവർ ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്. അവർക്കെതിരെ പഴയ രാജകുടുംബത്തിലെ ഒരംഗം എതിർ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി നിർത്തിയിരിക്കുന്നത്.
എതിർ സ്ഥാനാർത്ഥി
അങ്ങനെ അവർ നിർത്തിയപ്പോഴും അയാൾ ഒറ്റുകാരനായിരുന്നു. ആ രാജാവ് സിറാജുദ്ദൗളയുടെ കാലത്ത് മിർജാഫറിൻ്റെ കൂടെ ഒറ്റിയ ആളാണ് ഇത് ബ്രിട്ടീഷുകാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒക്കെ വേറെയും കോൺട്രവേഴ്സി.
ആ
മിർജാഫർ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ഉയർന്നു വരികയാണ് ചെയ്തത് അവിടെ.
ഉയർന്നു വരിക.
അപ്പോൾ അങ്ങനെ ഓരോ വിഷയം വൃത്തികെട്ട രീതിയിൽ ആണ് അവിടെ പ്രയോഗിക്കുന്നത്. അങ്ങനെയാണ് ഈ ഗവർണറുടെ അവിടെ നിന്നൊരു ഗവർണർ ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ ബി ജെ പിയുടെ നോമിനിയായിട്ടൊക്കെ കരുതാം, നമ്മുടെ ആളാണ്.
പക്ഷേ ഈ പറയുന്ന
നമ്മുടെ ആളാണെങ്കിലും പേരിൻ്റെ കൂടെ ബോസ് എന്നുണ്ട്, അപ്പോൾ ബംഗാളിയാണെന്ന് തെറ്റിദ്ധരിക്കാം.
ആ ബംഗാളിലാണ്. പക്ഷേ ഈ മമതാ ബാനർജിക്ക് അങ്ങനെ ഒരു ശത്രു അല്ലല്ലോ ആനന്ദ ബോസ്, അയാളൊരു നിഷ്പക്ഷമായ നിലപാടല്ലേ സ്വീകരിക്കുന്നത്?
അതാദ്യം അങ്ങനെയായിരുന്നു. ആദ്യം അങ്ങനെ ചെയ്യുന്നപ്പോൾ ചെയ്തു തുടങ്ങിയപ്പോൾ സുവേന്ദു അധികാരിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ
കാരണം പുള്ളി ഒരു നിഷ്പക്ഷമായിട്ട് പോകുന്നത് നേരത്തെ ഇപ്പോൾ ഉപ മറ്റേ അതെ വൈസ് പ്രസിഡൻ്റ് ആയിരിക്കുന്ന പുൾ ആളാണല്ലോ അവിടെ.
ആ വൈസ് പ്രസിഡൻ്റായിട്ട് ധൻ ആ ആ
അദ്ദേഹം എല്ലാ ദിവസവും ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
ആ
പിന്നെ പുള്ളി സന്ദേശ് ഖലി പോയി.
ആ
മറ്റേ ബോസ്, ആനന്ദ ബോസ്.
ബോസ്, ആ അതെ.
അത് കഴിഞ്ഞ് അവിടെ ഒരു പീസ് റൂം തുടങ്ങി.
ഉം.
ആർക്കും രാജ്ഭവനിൽ വന്നിട്ട് പരാതിപ്പെടാം, സന്ദേശ് ഖലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടവർക്ക്, ഏ അവിടെ അക്രമത്തിന് ഇര ഇരയായവർക്കൊക്കെ വരാം.
ഉം. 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 ഉം.
സന്ദേശ് ഖലിയിൽ പോയി സന്ദർശനം നടത്തി.
ഉം.
അത് കഴിഞ്ഞ് കൂച്ച് ബീഹാറിൽ ഒക്കെ പോയി.
ഉം. ഉം.
പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടാണല്ലോ, സർക്കാരിന് വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അതെ. ഉം.
അപ്പോൾ രാജ്ഭവനിൽ നിന്ന് ധാരാളം പരാതികൾ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു ഇലക്ഷൻ കമ്മീഷനിലേക്ക്.
ഉം. പോകുന്നു. ആ
ആ പരാതികൾ തടഞ്ഞിരുന്ന ഒരു സ്ത്രീയാണ് ഈ പരാതിക്കാരി എന്നാണ് രാജ്ഭവൻ്റെ വിശദീകരണങ്ങളിൽ വരുന്നത്.
ആ ആ ആ
രണ്ടുപേരുണ്ടായിരുന്നു പരാതിക്കാർ.
ആ
ഇവരാ ടെലഫോണൊക്കെ ഇരിക്കുന്ന അവിടെ ജോലി ചെയ്തിരുന്ന, ടെലഫോൺ റൂമിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അവർ പലതരത്തിലും അത് തടഞ്ഞു വെച്ചിരുന്നു എന്നൊക്കെയാണ് രാജ്ഭവൻ പറയുന്നത്.
ആ ആ വ്യക്തത ഇല്ല.
നമുക്കതിനെപ്പറ്റി വ്യക്തതയൊന്നുമില്ല.
ഉം.
കാരണം മറ്റേ പോലീസിന് കടക്കാൻ പറ്റില്ല രാജ്ഭവനിലേക്ക്, ഇമ്മ്യൂണിറ്റി ഉണ്ട് അദ്ദേഹത്തിന്, ഭരണഘടനാ ഇമ്മ്യൂണിറ്റി അദ്ദേഹത്തിന് ഗവർണർമാർക്ക് കൊടുക്കുന്നുണ്ട്, രാഷ്ട്രപതിക്ക് കൊടുക്കുന്നുണ്ട്.
ആ പറ്റില്ല. ആ രാജ്ഭവൻ. ആ ആ ആ ഉം.
അവർ ജോലിയിൽ ഇരിക്കുവോളം അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല ഒരു കോടതിക്കും, അതാണ് നിയമം.
ഉം. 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 ഉം.
അങ്ങനെ ചെയ്യാതിരിക്കെ ഇപ്പം എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ പോലീസ് നാല് ജീവനക്കാരെ വിളിച്ചിട്ടുണ്ട് രാജ്ഭവനിലെ.
ആ ഉം. ആ
അവർ പോവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ മമതാ ബാനർജി ഈ പറയുന്ന എന്തിനെയോ ഒന്ന് ഭയപ്പെടുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടായിരിക്കില്ലേ ഇപ്പോൾ ഇത്ര ഒരു കേസ് വരികയും ആ കേസിന് മാത്രമല്ല രാജ്ഭവനിൽ ഇത്ര ഒരു സംഭവം നടക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു നമുക്ക് വിശ്വസിക്കുന്നതിന് അപ്പുറമായ കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു സ്ത്രീ വിചാരിച്ചാൽ ആർക്കെതിരെയും എന്ത് പരാതിയും എപ്പോഴും കൊടുക്കാം.
രാജ്ഭവനിൽ ഇങ്ങനൊരു സംഗതി നടന്നു കൂടാന്നൊന്നുമില്ല കേട്ടോ.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റിൽ ഗവർണറായിരുന്നൊരു ഷൺമുഖത്തിനെ ഇതേ കാരണം കൊണ്ട് രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം. ആ അത് ശരി.
അതെന്ന് പറഞ്ഞാൽ സർക്കാർ രാജിവെച്ചേക്കാൻ പറയുക, അങ്ങനെയാണല്ലോ ചെയ്യുക.
അതെ അതെ.
അല്ലാതെ ഇവർ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇവർക്ക് പ്രിവിലേജൊക്കെ ഉണ്ട് ഗവർണർക്ക്.
ഇല്ല. ആ ഉം, ഉം, ഉം.
ഏ മറ്റേ അവരെ ഒന്നും ചെയ്യാനൊന്നും ഒരു നിർവാഹവുമില്ല.
ആ ആ
ഏ അപ്പോൾ അതുകൊണ്ട് ആഭ്യന്തര വകുപ്പോ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മമതയുടെ ഭയമുണ്ടോ ഇതിന് പിന്നിൽ?
അല്ല, മുമ്പ് എൻ ഡി തിവാരിയുടെ ഒരു സംഭവമുണ്ട്.
ഉം.
അങ്ങനെ രണ്ട് കാര്യമായ സംഭവങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അല്ല, മമതയ്ക്ക് ഭയമുണ്ട്, അത് മറ്റേ കൂടുതൽ സീറ്റ് ബി ജെ പിക്ക് നേടും എന്നൊക്കെ പല സർവേകളിലും വന്നിട്ടുണ്ട്.
ഉം, ഉം.
കാരണം അത് ഇരുപത്തിരണ്ട് സീറ്റ് ബി വരെ ബി ജെ പി, ചിലപ്പോൾ അത് ഇരുപത്തഞ്ചുമൊക്കെ ആകാം നാൽപ്പത്തിരണ്ട് സീറ്റിൽ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ഭയം അവർക്കുണ്ടാകാം.
ഉം, ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ഭരണത്തിന് തന്നെ ഭരണവിരുദ്ധ വികാരമൊക്കെ അവിടെ ഗംഭീരമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ മാത്രമല്ല അവിടെ ബി ജെ പി വേര് നന്നായിട്ട് ആഴ്ത്തുന്നുണ്ട്.
ഉം.
ഏ സന്ദേശ് ഗലി ഒക്കെ പിടിച്ചാൽ കിട്ടാത്ത വിഷയമാണ് അവരെ സംബന്ധിച്ചിട്ട്.
ഇപ്പോൾ ഈ മമത കൂടുതൽ ഈ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ട് സ്ഥിരമായി അവിടെ നിന്ന് ഉള്ള ഒരു പ്രചരണമൊക്കെയാണ് നടത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന ചില ആളുകളുമായിട്ട് നമ്മൾ കൂട്ടുകൂടിയാലേ അവർ മോശക്കാരാണെങ്കിൽ നമ്മളെയും മോശം പറയും അല്ലേ? ഇപ്പോൾ ഈ പറയുന്ന B J P J D എസുമായിട്ട് കർണാടകയിൽ ഒരു കൂട്ടൊക്കെ കൂടി, അപ്പോഴാണ് ഈ പറയുന്ന രേവണ്ണയുടെ മകൻ ഇത്തരത്തിലൊരു
ഈ കർണാടകയിലെ കേസ് കുറച്ച് വ്യത്യസ്തമാണ്. അത് ആളുകൾ കരുതുന്നത് പോലെ ഈ കോൺഗ്രസ് ഉണ്ടാക്കിയതാണ് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. ബി ജെ പിക്കും കൂടി അതിൽ പങ്കുണ്ട് എന്നുള്ള പക്ഷമാണ് എൻ്റേത്.
അതെന്താ അങ്ങനെ പറയാൻ?
അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മറ്റേ അവിടെ ദേവരാജ ഗൗഡ എന്ന് പറഞ്ഞ പ്രാദേശിക നേതാവ്, അദ്ദേഹം ബി ജെ പിക്കാരനാണ്. ഈ ഡ്രൈവറാണല്ലോ ഈ പെൻ ഡ്രൈവിൻ്റെയൊക്കെ ഒരു നിർമ്മാതാവ്.
അതെ അതെ
അപ്പോൾ ഈ ഡ്രൈവറുടെ വക്കീലാണ് ഈ ദേവരാജ ഗൗഡ.
ആ
ദേവരാജ ഗൗഡയ്ക്ക് ഈ പെൻ ഡ്രൈവിൻ്റെ കാര്യങ്ങളും ഈ മൂവായിരം ദൃശ്യങ്ങളുടെ കാര്യമൊക്കെ നന്നായിട്ട് അറിയാം.
ആ
അദ്ദേഹം ഇത് കേന്ദ്ര നേതാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്, കേന്ദ്രത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും കൊടുത്തിട്ടുണ്ട്.
ആ ആ
മാത്രമല്ല സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ് വിജയേന്ദ്രയ്ക്ക് കൊടുത്തിട്ട് ഈ പ്രജ്വൽ രേവണ്ണയെ സ്ഥാനാർത്ഥി ആക്കരുത് എന്നീ ദേവരാജ ഗൗഡ പറഞ്ഞിരുന്നു.
ആ ആവശ്യം ആണല്ലേ?
ആ ദേവരാജ ഗൗഡയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റിന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കിട്ടിയിരുന്നില്ല.
ആ ആ
പക്ഷെ അങ്ങേർക്കൊരു തിയറി ഉണ്ടായിരുന്നു.
ഉം
ആ തിയറി എന്താണെന്ന് വെച്ചാൽ ഈ രേവണ്ണ കുടുംബം ഉണ്ടല്ലോ, ദേവഗൗഡ കുടുംബത്തിൻ്റെ ഈ രേവണ്ണ ശാഖ, അതിനെ മുറിച്ചു മാറ്റിയാൽ മറ്റേ ശാഖയുണ്ടല്ലോ, ഈ കുമാരസ്വാമി ശാഖ, അവർ ബി ജെ പിയിൽ ലയിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സിദ്ധാന്തം അങ്ങനെ ഈ കൂട്ടത്തിൽ പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ആ ആ സ്വാമി ആ ഓ ഓ ആ ആ ആ ആ
അപ്പോൾ സത്യത്തിൽ ഈ രേവണ്ണ ശാഖ ഇപ്പോൾ അറ്റുപോവുകയാണല്ലോ.
ഉം ആ അതെ,
കാരണം രേവണ്ണയെ അറസ്റ്റ് ചെയ്തു,
അറസ്റ്റ് ചെയ്തു. മകൻ എന്തായാലും വന്നാൽ അറസ്റ്റ് ചെയ്യപ്പെടും.
മകന് എതിരെ ഇന്റർപോൾ ലുക്കൗട്ട് നോട്ടീസൊക്കെ ഉണ്ട്, ഇന്റർപോളിനെ സമീപിക്കാൻ പോവുകയാണ്.
നോട്ടീസ്. അതെ അതെ.
അയാൾ ഇത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും വരുന്നത്.
ആ ഉം
എന്തായാലും വരുമ്പോൾ തന്നെ അറസ്റ്റിലാവും.
ഉം
പിന്നെ ആ കേസ് അങ്ങനെ പോകും. പിന്നെ സ്ഥാനാർത്ഥിയാകുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല.
ഉം
ഇപ്പോൾ എം എൽ എ ആണ് രേവണ്ണ.
ആ ആ
ആ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് മത്സരിക്കുക. ഈ രേവണ്ണ കുടുംബം ഭരിക്കുന്നത് ആ രേവണ്ണയുടെ ഭാര്യ ഭവാനിയാണ്.
ഭവാനിയാണ്. ആ
രേവണ്ണ വലിയ ഗുണമുള്ള കേസൊന്നുമല്ല.
ആ ആ ആ
അപ്പോൾ ഈ ഇവരെ ഈ നിഖിലിനെ സ്ഥാനാർത്ഥിയാക്കിയല്ലോ കുമാരസ്വാമി ചോദിച്ചിരുന്നു.
അല്ല, അവരൊരു സീറ്റിന് ചോദിച്ചില്ലായിരുന്നോ? ആ
അവർക്ക് സീറ്റിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവർ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്.
വന്നു. ആ
അവരുടെ കുടുംബത്തിലെ ആളുകൾ പണ്ടൊക്കെ മത്സരിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, ഉണ്ട്.
ആ ആ
ഇതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ കുടുംബമാണ്.
ഉം
അത് കഴിഞ്ഞ് അങ്ങനെ നടന്നില്ല. ആ അവർക്ക് മത്സരിക്കാനായിട്ട് സീറ്റ് കൊടുത്തില്ല ഈ കുമാരസ്വാമി കുടുംബം.
ഉം ഉം ഉം
അത് കഴിഞ്ഞ് നിഖിലിനെ ഇവർ നിർത്തി.
ഉം
കുമാരസ്വാമി കുടുംബം.
പരാജയപ്പെട്ടു.
ആ അപ്പോൾ നിഖിലിനെ നിർത്തി കഴിഞ്ഞപ്പോൾ അത് സുമല സുമലത.
ആ
അപ്പോൾ നിഖിലിനെ നിർത്തിയപ്പോൾ അതും മറ്റേ അത് നിഖിലിനെതിരെ ഈ രേവണ്ണ കുടുംബം ഭവാനി പ്രത്യേകിച്ച് പണിതിട്ടുണ്ട് എന്ന് കുമാരസ്വാമി കുടുംബത്തിനൊരു വിശ്വാസമുണ്ട്.
ആ ആ ആ
പക്ഷെ അങ്ങനെ നിഖിലിനെ നിർത്തിയപ്പോൾ ഈ ഭവാനി ചോദിച്ചിരുന്നു, മറ്റേ ഇയാളെ കൂടി നിർത്തി കിട്ടണം, ഏത് ഈ പ്രജ്വലിനെ.
ഉം. പ്രജ്വലിനെ. ആ ആ
അന്ന് അത് സാധിച്ചില്ല. പിന്നെ ആ സമ്മർദ്ദം മുറുകി മുറുകി വന്നിട്ടാണ് ആ നിർത്തുന്നത്.
കഴിഞ്ഞ തവണ അല്ലേ? ആ, പക്ഷെ അത് ഭയങ്കര വിജയമാവുകയും ചെയ്തില്ലേ?
അത് വിജയമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അയാൾ അയോഗ്യൻ ആക്കപ്പെട്ടു, ഹൈക്കോടതി ഹൈ അയോഗ്യനാക്കി.
ആ, യോഗ്യനാക്കപ്പെട്ടു. ഉം, ഉം,
പിന്നെ സ്വത്ത് കാണിച്ചിട്ടില്ല, ക്രമ പല തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ മണ്ഡലത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി അത് ഇയാളെ അയോഗ്യനാക്കി, തെരഞ്ഞെടുപ്പ് റദ്ദാക്കി.
ഉം. ക്രമക്കേടുകളുണ്ടായിരുന്നു. ഉം, ഉം.
സുപ്രീം കോടതി സ്റ്റേയിലാണ് ഇപ്പോൾ അയാൾ എം പി ആയിട്ട് നിൽക്കുന്നത്.
സ്റ്റേയിലാണതല്ലേ? ആ
സ്റ്റേയിലാണ്, അതൊന്നും ആളുകൾ പറയുന്നില്ലെന്നേ ഉള്ളൂ. സ്റ്റേയിലാണ് നിൽക്കുന്നത്, എം പി ആയിട്ട് തുടരുന്നത്.
ആ ആ. ഉം, ഉം,
അപ്പോൾ അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഇതിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഇൻ the long run ഇത് വലിയ വിജയമായി തീരുന്നാണ് ഞാൻ കരുതുന്നത്.
ഉം, ഉം,
കാരണം കർണാടകമാണ് ഈ തെക്കേ ഇന്ത്യയിലേക്ക് തുറക്കുന്നൊരു വാതിൽ.
ഉം. ആ ആ.
അവർക്ക് ഇതിനു മുമ്പും ഈ നിയമസഭയിലൊന്നിക്കൊന്നും ജയിച്ചിട്ടില്ലെങ്കിലും പാർലമെൻറ്റിലേക്ക് കൂടുതൽ സീറ്റ് കർണാടകയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം. കർണാടകയിൽ നിന്ന് കിട്ടും. ഉം,
അപ്പോൾ ഇത്തവണ ഇനിയിപ്പോൾ ഈ രേവണ്ണ ശാഖ പോകുമ്പോഴേ ഈ രേവണ്ണ കുടുംബത്തിലെ ആളുകൾക്ക് നിൽക്കണം.
ഉം.
ഇത്തവണ മഞ്ജുനാഥിനും കൂടി കൊടുക്കേണ്ടി വന്നല്ലോ, ഡോക്ടർ മഞ്ജുനാഥ്.
അതെ.
അപ്പോൾ ഈ ബി ജെ ഡി എസിന് തന്നെ കൊടുക്കുകയാണ് എന്ന് വരുത്താതിരിക്കാൻ വേണ്ടി ബി ജെ പി ചുമക്കുക ചെയ്തേ ഈ മരുമകൻ മഞ്ജുനാഥിനെ.
ആ, ബി ജെ പി
ആ ബി ജെ പി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയാണ് ചെയ്തത്.
ആ ആ
ആളുകൾക്ക് വല്ലാതെ തോന്നണ്ടെന്ന് വെച്ചിട്ട് ഒരാളെയും കൂടി ചുമക്കുകയാണ് ചെയ്തത് ചിഹ്നത്തിൽ.
ആ ആ ആ. പക്ഷെ അതിൻ്റെ ഫലം അല്ലെങ്കിൽ റിസൾട്ട് പിന്നീട് കൊയ്യാമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട് അല്ലേ?
അതുണ്ട് ഞാൻ പറയുന്നതും.
ഉം,
ഇപ്പോൾ സി ഇതിൻ്റെ അകത്ത് ഈ ദേവഗൗഡ കുടുംബത്തിൻ്റെ സീറ്റുകളിലെ പോളിങ് കഴിഞ്ഞു.
ഉം. കഴിഞ്ഞു. അതെ.
അപ്പോൾ വരാവുന്ന ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ആരും ഇല്ലല്ലോ മത്സരരംഗത്ത്.
ആ, ഇല്ല ഇല്ല,
ഇനി ഉള്ള പതിനാല് സീറ്റിൽ ആരുമില്ല.
ആരുമില്ല.
പിന്നെ വേണമെങ്കിൽ കുറച്ച് സ്ത്രീകൾ വോട്ട് ചെയ്യാൻ പോകാതിരിക്കാം എന്നുള്ളതാണല്ലോ.
ഉം.
അതിന് വേറെ മറ്റേ കേസുണ്ടല്ലോ, ലവ് ജിഹാദ് കേസും ഒക്കെ കിടക്കുന്നുണ്ട്.
അതൊക്കെ എടുത്തിട്ട്. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും കേസുകളൊക്കെ ഉണ്ട്.
ആ.
ആ ആ കുടുംബത്തിൽ അത് കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബമാണ്.
ഉം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അവിടെ ചരിത്രമുണ്ട്.
ഉം.
ജനതാദൾ വലിയ അവിടെ ഭരിച്ചിരുന്നതാണ്.
ഉം.
അതിങ്ങനെ ചെതറി ചെതറി പോരുന്നതിൻ്റെ ഒരു ഘട്ടമാണിപ്പോൾ കാണുന്നത്, ജനതാദളിൻ്റെ പതനത്തിൻ്റെ ഒരു ഘട്ടവും.
കാണുന്ന ആ ആ
പിന്നെ ഈ ബി ജെ പി സഖ്യങ്ങളിൽ കൂടിയാണല്ലോ വളരുന്നത്.
അതെ
സഖ്യം വഴിയല്ലേ വേരാഴ്ത്താൻ പറ്റുള്ളൂ.
അതെ അതെ.
അങ്ങനെ വേരാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ പിന്നീട് അതൊക്കെ ലയിച്ചു വരാം അല്ലേ?
അപ്പോൾ ഈ ജന സി ഈ രേവണ്ണയുടെ കൂടെ ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ട് എന്നിരിക്കട്ടെ, അവരും ഇനി ബി ജെ പിയിൽ ചേരുക എന്നുള്ളതല്ലേ ഉള്ളൂ.
ഉം. അതെ, ഓപ്ഷനില്ല.
ആ രേവണ്ണ ശാഖ പോയി കഴിയുമ്പോൾ ബി ജെ പി ചേരുവോ വേറെ പാർട്ടിയിൽ ചേരുവോ, അങ്ങനെ അതുവഴി പല മണ്ഡലങ്ങളുമൊക്കെ പിടിക്കാൻ പറ്റും.
ഉം. ഉം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറിൽ മഹാരാഷ്ട്രയിൽ ശിവസേനയുമായിട്ടാണ് ആദ്യം ബി ജെ പി സഖ്യത്തിലേക്ക് വരുന്നത്.
ഉം. സഖ്യത്തിലേക്ക്. ഉം.
അയൽ സംസ്ഥാനമാണല്ലോ.
അതെ,
അങ്ങനെയാണ് ഈ സഖ്യങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാവുമെന്ന് കണ്ടത്.
നേട്ടമുണ്ടാവും. ഉം.
അങ്ങനെ സഖ്യത്തിലേർപ്പെടുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വേരാഴ്ത്തുന്നു, കൂടെയുള്ള ഈ പാ ഈ സംഗതി ഈ പാർട്ടിയിൽ നിന്ന് മുതലെടുക്കാൻ പറ്റും, അതിൻ്റെ പതനത്തിൽ നിന്നുമൊക്കെ ആ വളർച്ചയുണ്ടാവും.
ഉം. ആ വളർച്ചയുണ്ടാവും.
പിന്നെ ഈ സാമൂഹിക ശക്തികളുണ്ടല്ലോ, സോഷ്യൽ എൻജിനീയറിങ്, പല ജാതി മതങ്ങളുടെ കൂട്ടത്തിൽ, പ്രത്യേകിച്ചും ഹിന്ദു ഈ പിന്നോക്ക ജാതികളിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് വേരാഴ്ത്താൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്നവരാണ് ഈ കോൺഗ്രസും സഖ്യകക്ഷികളുമൊക്കെ.
ഉം. ആ ഉം. അതെ അതെ.
അതൊക്കെ മാറ്റി.
ഉം, ഉം, ഉം.
ഇപ്പം എല്ലായിടത്തും തീരപ്രദേശത്തൊക്കെ വലിയ ശക്തമാണ് എങ്ങനെയായാലും ബി ജെ പി.
അതെ.
അമ്പത്തൊന്ന് ശതമാനം വോട്ട് കിട്ടി ഒരിക്കൽ അവിടെ, ചെറിയ കാര്യമല്ലല്ലോ.
ഉം, ഉം, ഉം. അതെ,
ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ട് പത്തൊമ്പത് സീറ്റും നാൽപ്പത്തി രണ്ട് ശതമാനം വോട്ടും രണ്ടായിരത്തി ഒമ്പതിൽ ഈ മോദി വരുന്നതിന് മുമ്പേ കർണാടകയിൽ കിട്ടിയതാണ്.
കിട്ടിയിട്ടുണ്ട്. ആ ആ ആ
അപ്പോൾ കർണാടക എന്ന് പറയുന്നത് ഇനി വലിയൊരു വാതിൽ തുറക്കുന്നതായിട്ടാണ് ഞാൻ കരുതുന്നത്.
ആ ആ ഉം, ഉം.
സംഗതിയൊക്കെ ശരിയാണ്. ഒരു ഫ്രിഞ്ച് ബെനിഫിറ്റ്സൊക്കെ ഈ ഇത് കൊണ്ട് ഈ ശത്രുക്കൾ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്, ഈ ലൈംഗികാരോപണങ്ങൾ കൊണ്ട്.
ഉണ്ടാ ഉം, ഉം, ഉം.
അതിനെയൊക്കെ കവച്ചു വയ്ക്കുന്ന ഭീകരാരോപണങ്ങൾ വേറെ മോദിയും അമിത്ഷായും കൂടി എല്ലാ ദിവസവും ഉയർത്തുന്നുണ്ട്.
ഉണ്ട്. ആ ആ
കാരണം ഒ ബി സി സംവരണം ആണല്ലോ കർണാടകയിൽ ഉയർത്തിയത്.
ആ ഉയർത്തി, അതെ
ഒ ബി സി സംവരണം വെട്ടിക്കുറച്ചിട്ട് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുത്ത കാര്യമാണ് പറയുന്നത്.
അതെ. ഉം.
അപ്പോൾ സാധാരണഗതിയിൽ അവിടെ ഈ കർണാടകയിൽ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഭാസവ പൈതൃകം ആയിരുന്നു ഭക്തി പ്രസ്ഥാനത്തിലെ.
ഉം. ആ
അതാണ് അവിടുത്തെ ഒരു റിലീജിയസ് എൻറ്റിറ്റി ആയിട്ട് വന്നത്. ഹിന്ദു മതത്തിലെ തന്നെ ഭാസവ പാരമ്പര്യം.
ഉം.
ആ ഭാസവ പാരമ്പര്യം ഒരു റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഹിന്ദുത്വ റീപ്ലേസ് ചെയ്തിട്ട് ഹിന്ദുത്വ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് ബി ജെ പിക്ക് ചെയ്യാനുള്ളത്.
ഉം. ഓ ഓ ആ ആ ആ ഉം.
അതിൽ വലിയ ദൂരം മുന്നേറിയിട്ടുണ്ട്.
ഏ അതായത് അതിൻ്റെ അകത്ത് തന്നെ നവോത്ഥാനം, ഐത്തോച്ചാടനം, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ചില ധാരകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അകറ്റിയിട്ട് ആ പഴയ പൈതൃകത്തിൽ നിന്ന് മാറ്റിയിട്ട് ഹിന്ദുത്വ ഉറപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം. ഉം.
അതിൻ്റെ അതിൻ്റെ ഒരു ഉടച്ചു വാർക്കൽ തമിഴ്നാട്ടിലും നടക്കുന്നുണ്ട്.
ഉം. ആ,
അപ്പോൾ കർണാടകത്തിൽ നിന്ന് ഇനി ചുവട് വയ്ക്കാനുള്ള ആണ്.
തമിഴ്നാടാണ് അടുത്ത്.
അപ്പോൾ ഈ വലിയ ക്ലച്ച് പിടിക്കൽ മറ്റേ ബംഗാളിലുണ്ടാവും തോന്നുന്നില്ല. ഒരു നിർണായക ഘട്ടം വന്നാൽ ബോസിനെ പറഞ്ഞു വിട്ടാൽ മതിയല്ലോ.
ഉം. സീറ്റ്. അതെ അതെ.
ഏ അതിൽ കൂടുതലൊന്നും അതിൽ സംഭവിക്കാനില്ല.
ഉം. ഉം.
പക്ഷെ കർണാടകത്തിൽ വലിയ നേട്ടമാണ് ഉണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ഈ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ പറയുന്ന ലൈംഗിക ആരോപണങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന് തന്നെ കരുതുന്ന ഒരു വിഭാഗം. ഇനി അതല്ല, അതൊക്കെ കള്ളമാണെന്ന് കണ്ട് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമായിരിക്കും. എന്തായാലും ഈ പറയുന്ന അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേ ഇതിൻ്റെ നിർണായക കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ.
അത് അത് റിസൾട്ട് വരുമ്പോൾ മാത്രമല്ല, നമ്മൾ പറഞ്ഞല്ലോ അവരുടെ മണ്ഡലങ്ങളുടെ കഥ കഴിഞ്ഞല്ലോ കർണാടകം, ബംഗാളിലാണ്.
അതെ അതെ. അപ്പോൾ അതെ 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 അതെ.
അതെ
ഇനിയിപ്പോൾ ബംഗാളിലെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ആ പോളിംഗ് കഴിയുമ്പോഴേ അറിയാൻ പറ്റും. എന്തായാലും റിസൾട്ട് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.